Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഒരു കർഷകനെ അപേക്ഷിച്ചിട്ട് അത് അവരുണ്ടാക്കുന്ന സാധനങ്ങൾ വിളവെടുക്കുന്നത് അവർക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. നിങ്ങളെ വീട്ടിൽ നിങ്ങളൊരു മുളക് പറിച്ചാലും ആ മുളക് പറിക്കണ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് സന്തോഷമുണ്ട്. അതേമാതിരി സന്തോഷത്തിലാണ് ഞാൻ ഈ വിളവ് പറിക്കുന്നത്. നമ്മളെ കക്കിരിക്കൊക്കെ നല്ല ഡിമാൻഡാണ്. ആൾക്കാർ ഇന്നിപ്പോൾ 2 കിലോ കക്കിരിക്ക് കൊടുക്കാണ്ട് കണ്ടാ, കക്കിരി കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കണ്ടത്. ഞങ്ങൾ മരുന്നടിക്കില്ല, അതിനില്ലാത്ത ലക്ഷണമാട്ടത്. കാരണം ഞങ്ങൾ തിന്നണ സാധനമാണ്, ഞങ്ങൾ ഇതിനൊന്നും അങ്ങനെ മരുന്നടിക്കില്ല. അപ്പോൾ ഇത് മത്തി ശർക്കര മിശ്രിതമാണ് ഞങ്ങളിതിന് അടിക്കൽ. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ കക്കിരിക്ക് ആവണുണ്ട്. പിന്നെ കണ്ടോ, ഇതൊക്കെ ഒരുപാട് കുത്തി പോകലോ കണ്ടോ, ഇത് കണ്ടോ, കുത്തി കണ്ടില്ലേ, ഇന്നൊന്നും കൂടെ ഉണ്ട്. അപ്പോൾ കക്കിരിക്കൊക്കെ വീണ കക്കിരിക്കൊക്കെ അതിയാത്ര പോറ്റില്ല സാധനമാണ്. പിന്നെ മരുന്നടിക്കേണ്ടതെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ അതിൻ്റെ തെളിവും കൂടെ നിങ്ങൾ കാണണം. അല്ലാണ്ട് ഞാനിങ്ങനെ പറയണത് ശരിയല്ലല്ലോ. എന്തുകൊണ്ടാണ് ഇയാൾ മരുന്നടിക്കേണ്ടതെന്ന് പറഞ്ഞതിൽ നിങ്ങൾ ചോദിക്കണം. ആ ചോദ്യത്തിനുള്ള ഉത്തരണം കുറച്ചും കൂടെ മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം. ലക്ഷം കൂടെ മുന്നോട്ട് വരണം, എന്നാലേ അതിനുള്ള ഇത് കാണുള്ളൂ. ഇതിപ്പോൾ നാളത്തേക്ക് പറിക്കുക, ഇതൊരു കവർ കെട്ടി വെക്കണം, എലീൻ്റെ ശല്യം ഉണ്ടല്ലോ. അപ്പോൾ കേട്ടോ, ഇതുണ്ടല്ലോ കക്കിരിക്ക, ഇത് ഒരു 4-5 കിലോ കക്കിരിക്ക് നിങ്ങൾക്ക് ഓർഡറുണ്ട്. ഇത് ഈ മഞ്ഞക്കടിയാണ്. ഇതിന് നമുക്ക് ഈ അക്രമികളെ നമുക്ക് തുരത്താനുള്ള സാധനം മഞ്ഞക്കടിയാണ്. കണ്ടാ കക്കിരിക്ക കണ്ടാ, ഇത് ഇന്നലെ എന്തോ തിന്നു പോയതാണ്. പക്ഷെ അവരും തിന്നട്ടോ, കണ്ടാ അണ്ണാക്കോട്ടം തിന്നണത് അത്. അപ്പോൾ കുറച്ച് അവരും തിന്നട്ടെ, നമുക്ക് നഷ്ടമാണെങ്കിലും അവർക്കും വിശപ്പടക്കണ്ടേ. എല്ലാം ഇങ്ങനെ പറിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവോ? ഇതാ ഇനി ഇതാക്കണേ കക്കരി. ഓക്കെ ഓക്കെ, വെള്ള കുമ്പറാണ്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാൻ ഉണ്ടാക്കിയതും എനിക്ക് നല്ല റേറ്റിൽ എനിക്ക് പോയിക്കണ് കക്കിരിക്ക. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എൻ്റെ FB-യിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ കക്കിരിക്ക പീടികയിലൊക്കെ കൊടുത്തിട്ട് നമുക്ക് വില കിട്ടാത്തപ്പോൾ FB-യിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ എനിക്കതിന് ഒരുപാട് ആൾക്കാർ ഓർഡർ തന്നു. അപ്പോൾ അവർക്കൊന്ന് കൊണ്ടു കൊടുക്കണം. പിന്നെ ഒരു വീഡിയോ എടുക്കാൻ പോവാണ്ട് ഇപ്പോൾ രാത്രി, കൃഷീൻ്റെ അല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടില്ല, അടിപൊളി കക്കിരിക്കാണ്. ഇതൊക്കെ തിന്നാൻ തന്നെ ഒരു ഭാഗ്യം വേണം നമുക്ക്. ഉണ്ടാക്കിയിട്ട് നമ്മൾ തിന്നാഞ്ഞാൽ ഒന്നും എൻ്റെ കയ്യിൽ നിറച്ചിരിക്കുക. ഇനി ഇത് പറിക്കണ്ട, ഓക്കെ ഉണ്ടോ, ഇനി ഒന്നും കൂടെ പറിക്കാണ്. പക്ഷേ ഇതിൻ്റെ കൈ കൊള്ളില്ല. ഇത് പറിക്കണ്ടല്ലോ അല്ലേ, നാളെ പറിക്കാം. എന്നാലും നോക്കിയിട്ട് നല്ല ഇളയ കക്കിരിക്ക, നാളത്തേക്ക് ഒന്നുകൂടെ വലുതായിക്കോളും. ഇപ്പോൾ ഒരു 2-2.5 കിലോ കക്കിരിക്ക എൻ്റെ കൈ വശമായിക്കണം. നമുക്കൊന്നും കൂടെ അവിടെ ചെക്ക് ചെയ്യാം. കക്കിരിക്ക നമ്മൾ പറിക്കാൻ നമ്മൾ എപ്പോഴും ശ്രമിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കക്കിരിക്കേൻ്റെ മൂപ്പ് ഇള ഇതെങ്ങനെയാണ് നമ്മൾ പറിക്കാൻ വെച്ചാൽ ഇതുപോലെ ഒരു മുള്ളുണ്ട്. ഈ മുള്ളുകളെ കണ്ട, ഈ മുള്ളുകളൊക്കെ നമ്മൾ കയ്യിലോട്ട് വരണ്ടിയാൽ ഇങ്ങനെ പോയിക്കോളും. ഇതുപോലുണ്ട്. ഇത് അവിടെ ഇത് വായിക്കണ് മുള്ള് നാളത്തേക്ക് എടുക്കാൻ നല്ല. അപ്പോൾ നല്ല കക്കിരിക്കയാണ്, നല്ല ടേസ്റ്റ്, വൈറ്റാണിത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കക്കിരിക്കേൻ്റെ വിത്തിന്റെ അടുത്ത് വിൽപ്പനയ്ക്കുണ്ട്, വിൽപ്പനയ്ക്കുള്ള വിത്താണ്. പക്ഷേ ഇതിന് എന്താ വെച്ചാൽ ഞങ്ങൾ മഞ്ഞക്കണി പിന്നെ കണ്ട ഫെർമോൺ കണി കെട്ടിയിട്ടാണ് ഈ സാധനം ഞങ്ങൾ വളർത്തേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ എനിക്കൊരു ഓർഡറാണ്, ഇപ്പോൾ കൊടുക്കാനുള്ളൊരു ഓർഡറാണ്, ഒരാൾക്ക് കൊടുക്കാനുള്ള ഓർഡറാണ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മൂപ്പർക്ക് ഒരു 2 കിലോ കക്കിരിക്ക മൂപ്പർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനിതിപ്പോൾ വന്ന് പറിച്ചതാണ്. അപ്പോൾ നമ്മളെ പടവല അതിൻ്റെ ഇടയിൽ കണ്ടോ പടവലം കണ്ടില്ലേ? ഈ കക്കിരിക്ക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു 2 മാസം കൂടെ വിളവ് കിട്ടാനുള്ളൊരു കിട്ടും. അതിൽ ഞാൻ ചിരങ്ങി ഒരു 2 വള്ളി ചിരങ്ങി കയറി കണ്ടാ ഈ 2 മാസത്തിനുള്ളിൽ ഈ വിളവെല്ലാം കൂടെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെ അപ്പോഴത്തിന് എന്ത് വെച്ചാൽ ഇപ്പോൾ 21 ദിവസം 22 ദിവസമായ പടവലത്തിൻ്റെ വള്ളിയാണ്. ആ പടവലത്തിൻ്റെ വള്ളി ഇതിൻ്റെ ഇതുമ്മ കയറി പടവലം കായ്ക്കാൻ തുടങ്ങും. അപ്പോഴത്തേന് എനിക്ക് അതിൻ്റെ വിളവിടും. അപ്പോൾ ഇത് ഒരു അറിയാത്തൊരു വരുമാനമാണ്. അറിയാത്ത വരുമാനം വലിയ വരുമാനമൊന്നും ഇല്ല കേട്ടോ, നിങ്ങൾ ആയിരങ്ങളും പതിനായിരങ്ങളൊന്നും കിട്ടുന്നില്ല. എന്നാലും നമുക്കൊരു ഈ പണിയില്ലാത്ത സമയത്തൊരു കുറച്ച് പൈസ കിട്ടുക തന്നെ വലിയ സന്തോഷമല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങളെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ് എനിക്ക് കൃഷി ഉണ്ടാക്കാനുള്ള ഊർജ്ജം. അപ്പോൾ എൻ്റെ അടുത്ത് തെറ്റുകൾ പറ്റിക്കാമെങ്കിലും അത് തെറ്റാണ് നിങ്ങൾ ചെയ്തതെന്ന് പറയണം, അതിലെനിക്ക് സന്തോഷമുള്ളൂ.